നമസ്കാരം. ആദ്യമായി ഈ ടോക്ക് മാസ്റ്റർ ക്ലബിൽ ഈ ഒരു അവസരം തന്നതിനുള്ള നന്ദി അറിയിക്കുകയാണ്. എസ്പെഷ്യലി മിസ്റ്റർ നവാസ് എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ എന്നിൽ അർപ്പിതമായിട്ടുള്ള കർത്തവ്യം എന്ന് പറയുന്നത് ഈ ടോക്ക് മാസ്റ്ററിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ള ഒരു പുസ്തക പരിചയമാണ്. നമുക്കറിയാം, മനുഷ്യൻ്റെ ബുദ്ധിപരമായ വ്യായാമത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ് വായന എന്നുള്ളത്. അത് നിരന്തരമായി നമ്മുടെ നമ്മളറിയാത്ത ലോകത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സാഹിത്യം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ മനസ്സുമായി, ജീവിതവുമായി, സമൂഹവുമായി അവൻ ഇടപെടുന്ന എല്ലാ മേഖലകളും സാഹിത്യത്തിൻ്റെ ഉള്ളടക്കമായി വരാറുണ്ട്. പക്ഷേ ഈ സാഹിത്യം തന്നെ പല രീതിയിലുണ്ട്. സർഗാത്മക സാഹിത്യമുണ്ട്, അനുഭവങ്ങളുടെ സാഹിത്യമുണ്ട്, ദൈക്ഷണികതയുടെ സാഹിത്യമുണ്ട്, അതോടൊപ്പം തന്നെ ഓർമ്മകളും സാഹിത്യത്തിലേക്ക് കടന്നു വരുന്നു. നമ്മളതിനെ സാധാരണയായിട്ട് ഫിക്ഷൻ എന്നും നോൺ ഫിക്ഷൻ എന്നൊക്കെയാണ് വിലയിരുത്താറുള്ളത്. ഫിക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ എഴുത്തുകാരൻ്റെ ഭാവനാഭൂപടത്തിൽ അയാൾ യാഥാർത്ഥ്യത്തെയും സങ്കല്പത്തെയും കൂട്ടി ഇണക്കിക്കൊണ്ട് അയാളുടേതായ ഒരു മനുഷ്യനിർമ്മിതിയെ, ഭൂപ്രദേശത്തെ, സമൂഹത്തെ, മനുഷ്യരെ, വേവലാതികളെ ഒക്കെ നിർമ്മിക്കുന്നതാണ് നമ്മൾ നോവലിലേക്ക് കാണുന്നത്. കവിതയിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി അവന് പറയാനുള്ള അവൻ്റെ വിഷയത്തെ ക്രോഡീകരിച്ചുകൊണ്ട് ബിംബങ്ങളായും മിത്തുകളായും ഒക്കെ തന്നെ കവി കവിതകളിലേക്ക് വരുന്നു. കഥകളിലും ഏകദേശം അതേപോലെ തന്നെ. പക്ഷെ ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന പുസ്തകം എന്ന് പറയുന്നത് എനിക്ക് തീരെ പരിചയമില്ലാത്ത, ഒരു പക്ഷേ നേരത്തെ കേട്ട് പരിചയമില്ലാത്ത, ഇപ്പോഴും അജ്ഞാതനായ ഒരു സുഹൃത്തായിട്ട് ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ബാബു അബ്രഹാമിൻ്റെ കമ്പിളിക്കണ്ടത്തിലെ കൽഭരണികൾ എന്ന് പറയുന്ന ഒരു ഓർമ്മ പുസ്തകമാണ്. ഈ പുസ്തകത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏപ്രിലിൽ ആണ് ഈ പുസ്തകം ഒന്നാമത്തെ പതിപ്പ് ഇറങ്ങിയിട്ടുള്ളത്. ഈ ഇപ്പോൾ ഈ മാസത്തോടു കൂടി ഇതിന്റെ ഇരുപത്തിരണ്ടാമത്തെ പ്രിന്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇരുപത്തിരണ്ട് പതിപ്പുകളായി ആറുമാസം കൊണ്ട് വായനയിലേക്ക് ഇടം പിടിച്ച ഒരു പുസ്തകമാണ് ഞാൻ ഏറ്റവും പരിമിതമായ സമയം കൊണ്ട് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്കറിയാം, ഓർമ്മ എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഭൂതകാലത്തിൽ നിന്നുകൊണ്ട് അവനെ മുന്നോട്ട് നയിക്കുന്നതില്ല ഏറ്റവും വലിയൊരു മരുന്നാണ് ഓർമ്മ എന്ന് പറയുന്നത്. ഭൂതകാലം നഷ്ടപ്പെടുന്നതോടുകൂടി തന്നെ, ഓർമ്മകൾ നഷ്ടപ്പെടുന്നതോടുകൂടി തന്നെ ഒരു മനുഷ്യന്റെ അസ്തിത്വം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മനുഷ്യൻ ജീവിക്കുന്നത് എന്തിനാണ് എന്ന് അവൻ തന്നെ മറന്നു പോകുന്നതാണ് ഓർമ്മയുടെ നിരാകരണം എന്ന് പറയുന്നത്. അതേപോലെ ഓർമ്മയെ തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ ഞാൻ ഈ ഭൂമുഖത്തുണ്ട് എന്ന് ലോകത്തോട് പറയുന്നതിന് തുല്യമാണ്. ഈ പുസ്തകം നേരത്തെ ഈ ടോക്ക് മാസ്റ്ററിന്റെ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നത് ഒരു മോട്ടിവേറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. ഒരു ബാബു എബ്രഹാം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ തൻ്റെ പത്ത് മുപ്പത് വർഷത്തെ ജീവിതം കൊണ്ട് ഒരു മനുഷ്യന് ഒന്നുമില്ലായ്മയിൽ നിന്ന് എന്തായി തീരാം എന്ന് കാണിക്കുന്ന അതിമനോഹരമായ ഓർമ്മകളുടെ ഒരു സമാഹാരമാണ് കമ്പിളിക്കണ്ടത്തിലെ കൽഭരണികൾ എന്ന് പറയുന്നത്.
ഈ പുസ്തകം പൂർണ്ണമായിട്ട് നമുക്ക് ഇരുന്നൂറ്റിയേഴ് പേജിൻ്റെ ഈ പുസ്തകം ഒരു പക്ഷേ നാലോ അഞ്ചോ മണിക്കൂർ കൊണ്ട് ഒരു ഇരിപ്പിൽ നമുക്ക് വായിച്ചു തീർക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം മുന്നോട്ട് വെക്കുന്ന ഓർമ്മകളുടെ ഒരു പൊളിറ്റിക്സ് ഉണ്ട്, ഓർമ്മകളുടെ ഒരു ദൈക്ഷണികതയുണ്ട്, ഓർമ്മയുടെ ഒരു സാമൂഹികതയുണ്ട്. അത് മാത്രമാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മളെല്ലാവരും ഈ പുസ്തകം വായിച്ചിരിക്കേണ്ടത് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് കഴുകി വെളുപ്പിക്കാനും നമുക്ക് നമ്മോടൊപ്പമുള്ളവർക്ക് ഒരു പോസിറ്റീവ് എനർജി നൽകുന്നതിനുമാണ്. ബാബു എബ്രഹാം എന്ന് പറയുന്നത് മേരി എന്ന് പറയുന്ന ഒരു അമ്മയുടെ നാല് മക്കളിൽ ഒരാളാണ്. ഈ മേരി എന്ന് പറയുന്ന ഈ സ്ത്രീ അല്ലെങ്കിൽ ഈ അമ്മ ആ ഇടുക്കി ജില്ലയിലേക്ക് താമസം മാറ്റുന്നതാണ്. അതായത് നമ്മളൊക്കെ പറയുന്നത് പോലെ തന്നെ നമ്മുടെ വിഷകന്യക എന്ന് പറയുന്ന പുസ്തകത്തിൽ, നോവലിൽ എസ് കെ പൊറ്റക്കാട് എങ്ങനെയാണ് ആഭ്യന്തര കുടിയേറ്റം ഒരു മനുഷ്യന്റെ ജീവിതത്തെ മാറ്റി തീർക്കുന്നത്, പ്രകൃതിയുമായുള്ള അതിജീവനം, അവന് മുന്നോട്ട് പോകാനുള്ള വഴികളൊക്കെ തന്നെ എങ്ങനെയാണ് ആഭ്യന്തര കുടിയേറ്റം നടത്തുന്നത്. അതേപോലെ തന്നെ തൊടുപുഴയിൽ നിന്നും ഇടുക്കിയിലേക്ക് വന്ന ഒരു കുടുംബത്തിലെ അംഗമാണ് ബാബു എബ്രഹാം. മേരി എന്ന് പറയുന്ന ആ അമ്മയ്ക്ക് നാല് മക്കളാണ്, ജെസി, ലാലി, ബിന്ദു, ബാബു എന്ന് പറയുന്നത്. ഈ ബാബു അബ്രഹാമിന്റെ ജീവിതം അടിമുടി മാറുന്നത് അമ്മയും അച്ഛനും തമ്മിലുള്ള ചില പിണക്കത്തോടു കൂടി അച്ഛൻ അമ്മയെ പിരിഞ്ഞു പോവുകയും ഈ അമ്മ നാല് മക്കളെ കൂട്ടി ആത്മഹത്യക്ക് പുറപ്പെടുകയും, എന്നാൽ ആത്മഹത്യയല്ല പരിഹാരം, ജീവിതമാണ് എന്ന് തിരിച്ചറിയുകയും ഈ അമ്മ ജീവിതത്തോട് പൊരുതുന്ന ഒരു രംഗം ഈ നോ ഈ ഓർമ്മക്കുറിപ്പിന്റെ ആദ്യ ഭാഗത്തുണ്ട്. രണ്ടാമതായിട്ട് ബാബു തന്നെ ഈ ഒരു തൻ്റെ സ്കൂളിലെ പഠിക്കുന്ന കാലത്ത് തന്തയില്ലാത്ത മകനെന്ന് നിരന്തരമായി കേൾക്കുകയും അച്ഛനുണ്ടായിരിക്കെ അച്ഛൻ അമ്മയെ ഉപേക്ഷിച്ചു പോകുന്നത് സാമ്പത്തികമായ ഒരു ബാധ്യതയിൽ നിന്നും മോചനം നേടാൻ വേണ്ടിയിട്ടാണ് ഈ നാല് മക്കളെയും അമ്മയെയും ഉപേക്ഷിച്ചുകൊണ്ട് അച്ഛൻ പിരിഞ്ഞു പോകുന്നത്. അങ്ങനെ ഈ അമ്മ ഈ നാല് മക്കളെ പോറ്റുകയും അതിനിടയിൽ തന്തയില്ലാത്തൊരു മകൻ എന്ന രീതിയിൽ ബാബു സമൂഹത്തിൽ നേൽക്കുന്ന ഒരുപാട് നോവുകളെ ഇവന്റെ ചിന്തയെയും ഇവന്റെ വിദ്യാഭ്യാസത്തെയും ഇവന്റെ മുന്നോട്ടുള്ള പോക്കിനെ ഒക്കെ തന്നെ അടിമുടി മാറ്റുകയും അങ്ങനെ സ്കൂളിൽ പോകാതെ പലപ്പോഴും അനാഥാലയത്തിൽ ജീവിച്ചിട്ട് അവിടുന്ന് പോലും സ്വസ്ഥതയില്ലാതെ പിന്നീട് പുറത്തേക്ക് വരികയും അമ്മയോടൊപ്പം തന്നെ ജോലിക്ക് പോവുകയും അങ്ങനെ അമ്മയെ സപ്പോർട്ട് ചെയ്യുന്ന അവസരത്തിൽ ഈ അമ്മ മകനോട് പറയുകയാണ്, നീ പഠിച്ചു വളരണം, പഠിപ്പ് മാത്രമാണ് നിനക്ക് മുന്നോട്ട് പോകാനുള്ള ഏക ആയുധമെന്ന രീതിയിൽ ഈ അമ്മ മകനെ പഠിച്ച് വളർത്തുകയും അങ്ങനെ ഈ മകൻ ഈ സൊസൈറ്റിക്ക് തന്നെ സമൂഹത്തിന് തന്നെ വലിയ സന്ദേശം നൽകുന്ന രീതിയിലേക്കുള്ള ഒരു മകനായി മാറുകയും ചെയ്യുന്നു. അതിനിടയിൽ എങ്ങനെയാണ് എങ്ങനെയാണ് തകർന്നു പോകുന്ന മനുഷ്യന് അറിവ് കൊണ്ട് ഈ ലോകത്തിലേക്ക് ഉയർന്നു പോകാൻ കഴിയുന്നത് എന്ന് ഈ ബാബു എന്ന് പറയുന്ന മകൻ കാണിക്കുന്നുണ്ട്. കാരണം ഇന്ന് ഇദ്ദേഹം ബാബു എബ്രഹാം എന്ന് പറയുന്ന ഇതിലെ എഴുത്തുകാരൻ ഫ്രാൻസിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ പ്രൊഫസറായിട്ടും സോഷ്യോളജിയിൽ ഗവേഷണം നടത്തുന്ന ഒരു പഠിതാവായിട്ട് ഇപ്പോഴും ഇദ്ദേഹം ഫ്രാൻസിലാണ് ജീവിക്കുന്നത്.
പക്ഷെ ഈ ഫ്രാൻസിൽ ജീവിക്കുന്നതിനിടയിൽ ഇവൻ അനുഭവിച്ച ഒരുപാട് സാമൂഹ്യ തിരസ്കരണങ്ങൾ, അതൊരു ക്രിസ്ത്യാനിയായ ബാബു എബ്രഹാം പള്ളിയിൽ നിന്ന് അവന് കിട്ടുന്ന പോസിറ്റീവായ എനർജി, അതോടൊപ്പം തന്നെ പള്ളിയിൽ നിന്നും അവന് കിട്ടുന്ന നെഗറ്റീവായ എനർജി, ഇതൊക്കെ തന്നെ മറികടക്കുമ്പോൾ ഇവൻ പലപ്പോഴായി വീണു പോകുന്നുണ്ട്. അങ്ങനെ ഈ വീഴ്ചയിൽ നിന്നെല്ലാം ഈ മകനെ എടുത്തുയർത്തി ഉയർത്തിക്കൊണ്ടുവരുന്നത് മേരി എന്ന് പറയുന്ന അമ്മയാണ്. ഈ അമ്മ പറയുന്നുണ്ട്, സമൂഹം നിന്നോട് എന്തു പറയുന്നു എന്നുള്ളതല്ല, മറ്റുള്ളവർ എന്തു പറയുന്നു എന്ന അടിസ്ഥാനത്തിലല്ല നീ ജീവിക്കേണ്ടത്. അങ്ങനെ പറയുന്നവരോട് നീ എങ്ങനെ പ്രതികരിക്കണം എന്ന് നിനക്ക് എങ്ങനെയാണോ തോന്നുന്നത് അതിനനുസരിച്ച് നീ വളരണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ മകൻ അമ്മക്ക് ഇടക്കാലത്തായിട്ട് പിന്നീട് രോഗം വരുന്നു, ക്യാൻസർ ബാധിക്കുന്നു, അമ്മയെ ചികിത്സിക്കാനുള്ള പണമില്ലാതാകുന്നു. ഇവനിങ്ങനെ പഠിച്ച് ബി എ കഴിഞ്ഞു, ജാമ്യ മില്ലിയ നെഹ്റു ഡൽഹിയിലെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു ദിവസം പത്രത്തിൽ ഇയാൾ ഒരു പരസ്യം കാണുകയാണ്. ഫ്രാൻസിലെ ഫ്രാൻസിലേക്ക് പോയിട്ട് അവിടുത്തെ സോഷ്യൽ ലൈഫിനെ കുറിച്ച് ഒരു പ്രബന്ധം തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ രണ്ടര ലക്ഷത്തിന്റെ ഒരു എന്താണ് സ്റ്റൈപ്പൻഡ് കിട്ടുന്ന മനസ്സിലാക്കുന്നു. അങ്ങനെ ഇയാള് നമ്മുടെ ഡൽഹിയിലുള്ള ഫ്രാൻസിലെ എംബസിയിലേക്ക് കത്തയക്കുന്നു. അങ്ങനെ എംബസിയിലേക്ക് ഇയാളെ ഇന്റർവ്യൂ വിളിക്കുകയാണ്. പത്ത് ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. അവസാനമാണ് ബാബു എബ്രഹാമിനെ വിളിക്കുന്നത്. അവിടെ മൂന്നാല് പേര് ഇരിക്കുന്നുണ്ട്. അവർ തന്നെ ഇവരോട് ഇന്റർവ്യൂ ചെയ്ത് അവസാനം പറയുകയാണ്, ആദ്യം പറയുകയാണ്, ഞങ്ങളിവിടെ വന്ന എല്ലാവരെയും ഇന്റർവ്യൂവിന് വിളിക്കും, നിനക്ക് എങ്ങനെയാണ് ഈ ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാനുള്ള ധൈര്യം കിട്ടിയതെന്ന് അവനോട് ചോദിക്കുകയാണ്. അപ്പൊ അവൻ പറയുന്നു, നിങ്ങൾ എനിക്കൊരു അവസരം തരും, ഞാൻ ഫ്രാൻസിലേക്ക് പോയിട്ട് ഞാൻ ഈ പേപ്പർ തയ്യാറാക്കിയിട്ട് നിങ്ങൾക്കിത് പറ്റില്ലെങ്കിൽ ഈ പറയുന്ന റെമ്യൂണറേഷൻ എനിക്ക് വേണ്ട, ഞാൻ അത് തിരിച്ചു നൽകാമെന്ന് പറയുന്നു. ആ ഒരൊറ്റ വാക്കിന്റെ മുകളിൽ ഫ്രഞ്ച് വനിത അത് കേൾക്കുകയും ഇവനെ ഫ്രാൻസിലേക്ക് വിടുകയും ചെയ്യുന്നു. അങ്ങനെ മൂന്ന് മാസം ഈ ബാബു എബ്രഹാം ഫ്രാൻസിലേക്ക് പോവുകയും അവിടുന്ന് ഈ തീസിസ് എഴുതുകയും അങ്ങനെ തിരിച്ച് സബ്മിറ്റ് ചെയ്യുകയും പിന്നീട് എത്തിയപ്പോൾ ഇവന്റെ കയ്യിൽ കിട്ടുന്നത് രണ്ടര ലക്ഷത്തിന്റെ ചെക്കാണ്. ഈ രണ്ടര ലക്ഷത്തിന്റെ ചെക്ക് വാങ്ങാൻ വേണ്ടി എസ് ബി ടിയിലേക്ക് പോയപ്പോൾ അവിടുന്ന് ചോദിക്കുന്നുണ്ട്, നിനക്ക് എങ്ങനെ ഇത് സാധിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം അവന്റെ ആ വിഷയത്തോടുള്ള താല്പര്യം, അമ്മയോടുള്ള കടപ്പാട്, ഉയരണമെന്നുള്ള അചഞ്ചല്യമായ അവന്റെ ലക്ഷ്യം. ഇങ്ങനെ ഈ ബാബു പിന്നീട് ഫ്രാൻസിലേക്ക് ജീവിതം മാറ്റുന്നു. അവിടെ അവൻ അസോസിയേറ്റ് പ്രൊഫസറാകുന്നു. അതിനിടയിൽ അമ്മക്ക് ക്യാൻസർ വരുന്നു, അമ്മ മരിക്കുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഉള്ളടക്കം എന്ന് പറയുന്നത് അച്ഛനും അമ്മയും തമ്മിലുള്ള ഈ ബന്ധങ്ങൾ വേർപെട്ടു പോവുകയും പിന്നീട് ഒരു കാലത്ത് അച്ഛൻ വീട്ടിലേക്ക് കയറി വരികയും ചെയ്തിട്ടുണ്ട്. ആകെ മുഷിഞ്ഞ വേഷധാരിയായി അച്ഛനെ കണ്ട് ഈ ബാബു മകൻ പറയുന്നുണ്ട്, അമ്മേ നമുക്ക് ഈ അച്ഛനെ വേണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ അമ്മ പറയുന്നു, അകത്തേക്ക് കയറിപ്പോകും. നാല് മക്കളോടും പറയുന്നു, അകത്തേക്ക് കയറിപ്പോകും. ഒരു മകൾ അതിനിടയ്ക്ക് സിസ്റ്റർ ജോലി, അവള് കന്യാസ്ത്രീയായി മാറുന്നുണ്ട്. അകത്തേക്ക് കയറിപ്പോകും എന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഈ അച്ഛനുള്ളത് കൊണ്ടാണ് നിങ്ങളെ നാലുപേരെയും എനിക്ക് കിട്ടിയത്, ആ അച്ഛനെ ഞാൻ അകത്തേക്ക് വിളിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഒടുവിൽ ഈ അച്ഛൻ, അമ്മ ക്യാൻസർ വന്ന് മരിക്കുന്ന സമയത്ത് ഈ മക്കളോട് പറയുന്നു, എൻ്റെ മുമ്പിൽ വെച്ച് നിങ്ങൾ ഈ അച്ഛന് പന്ത്രണ്ട് ചെക്ക് കൊടുക്കണം, ഓരോ ചെക്കിലും അയ്യായിരം രൂപ വീതം എഴുതി കൊടുക്കണം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ഈ ഈ ഭൂമി, അതായത് അതിനിടയിൽ ഒന്നര ലക്ഷത്ത് ഒന്നര ഏക്കർ സ്ഥലം ഈ അമ്മ വാങ്ങുന്നുണ്ട്. കൽപ്പണിക്ക് പോയിട്ട് വീട് നിർമ്മാണം ഏറ്റെടുത്തുകൊണ്ട് അവരോട് പറയുന്നു, അച്ഛൻ മരിക്കുന്നത് വരെ എൻ്റെ എല്ലാ ആസ്തിക്കും തുല്യ പങ്കാളിത്തം അച്ഛനുണ്ട്. എൻ്റെ മരണശേഷം, അച്ഛൻ്റെ മരണശേഷം മാത്രമാണ് നിങ്ങൾക്കിതിൻ്റെ അവകാശമുള്ളൂ എന്ന് അമ്മ പറയുന്നുണ്ട്. അപ്പം ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആത്മബന്ധവും ദുരിതങ്ങൾ പെട്ടുപോകുന്ന ഒരു അമ്മയുടെ അതിജീവനവും ആ അതിജീവനത്തിന് ബലം നൽകുന്ന രീതിയിൽ മക്കൾ നൽകുന്ന ഏറ്റവും ഏറ്റവും വലിയൊരു ആത്മസമർപ്പണമാണ് കമ്പിളിക്കണ്ടത്തിലെ കൽഭരണികൾ എന്ന് പറയുന്ന പുസ്തകം. ഒരു പക്ഷേ ഒന്നോ രണ്ടോ മണിക്കൂറുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഈ പുസ്തകം ഇത്രയും പറഞ്ഞത് ഒരു പരിചയപ്പെടുത്തൽ മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, thank you.